തീർച്ചയായും ഇവിടെ ഗൗരി കൃഷ്ണ എന്നുള്ള നടി അവരുടെ അഭിപ്രായം പൊതുവേദിയിൽ വെച്ച് തുറന്നു പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. അതാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. നേരെ മറിച്ച് മറ്റു പല സെലിബ്രിറ്റികളും അത് പറയാതിരിക്കുന്നിടത്താണ് ഇത്തരം ആളുകളുടെ കടന്നുകയറ്റം വലിയ രീതിയിൽ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരാളുടെ സ്വകാര്യതയിലേക്ക് അല്ലെങ്കിൽ അയാളുടെ വ്യക്തി ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ എന്നും മനുഷ്യനൊരു ഒരു ആസക്തി കൂടുതലുള്ള ഒരു കാലഘട്ടമാണ്. അത് ഇന്ന് എന്നല്ല, മുൻപും അങ്ങനെ തന്നെ ആയിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരം വ്ളോഗർമാരും അല്ലെങ്കിൽ മാധ്യമ വേഷം കെട്ടുന്ന ഇത്തരം വ്ളോഗർമാരടക്കമുള്ളവരുടെ പേജുകൾക്ക് വരെ വലിയ റീച്ച് ഉണ്ടാകുന്നതും അത് സംഭവിക്കുന്നതും. ഇപ്പൊ നേരത്തെ പണ്ട് കാലങ്ങളിൽ ചില ആഴ്ചപ്പതിപ്പുകൾ അല്ലെങ്കിൽ മാസികകൾ, മഞ്ഞപ്പത്രങ്ങളെന്ന് നമ്മൾ ഒരു പൊതുവെ വിളിക്കുന്ന ഒരു സോക്കോൾഡ് മീഡിയ ഉണ്ടായിരുന്നു. അപ്പൊ ആ പ്രസിദ്ധീകരണങ്ങൾക്ക് വലിയ സ്വാധീനം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. അത് കാലം മാറിയപ്പോ ഇപ്പൊ ഡിജിറ്റലൈസ് ആയ ഒരു സാഹചര്യത്തിൽ അങ്ങനെയാണ് ആ സ്ഥലത്താണ് ചില കുയിലുകളും കുറുക്കന്മാരൊക്കെ മലയാളത്തിലടക്കം ഇത്തരം ബി ക്ലാസ് കണ്ടന്റുകൾ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലേക്ക് വരികയും അവർക്ക് വലിയ റീച്ച് ഉണ്ടാകുന്നതും ചില സാഹചര്യങ്ങളിൽ അവരെ അടക്കം സെലിബ്രിറ്റികൾ വരെ പുകഴ്ത്തി പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് തന്നെ. പലപ്പോഴും സെലിബ്രിറ്റികൾ അല്ലെങ്കിൽ പ്രൊഫഷണലുകൾ ഇത്തരം പത്രസമ്മേളനങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ മീഡിയ ബൈറ്റ്സിൽ പോലും ഈ ചെറുകിട ഇത്തരം ഒരു ബി ക്ലാസ് കണ്ടന്റ് പ്രൊമോട്ട് ചെയ്യുന്ന മാധ്യമങ്ങളെ ഒഴിവാക്കാനുള്ള ശ്രമം പലപ്പോഴായിട്ട് നടന്നിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം പ്രാവർത്തികമായി എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി എത്തിയിരിക്കുന്നത്. ഇതിൽ പാപ്പരാസി മീഡിയകളുടെ ഒരു കടന്നുകയറ്റമാണ് ഇത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതായത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് അടക്കമുള്ള, യൂട്യൂബ് അടക്കമുള്ള അല്ലെങ്കിൽ എക്സ് അടക്കമുള്ള മാധ്യമങ്ങളാണ് ഇന്ന് എന്റർടൈൻമെന്റ് കണ്ടന്റ് പൊതുവെ ഭരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു മേഖല കൈയടക്കി വെച്ചിരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരുപക്ഷെ പ്രൊഫഷണൽ മാധ്യമം, ഈവൻ സീ കേരളോ അല്ലെങ്കിൽ മറ്റു പ്രമുഖ മാധ്യമങ്ങളോ അടക്കമിടുന്ന പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ന്യൂസ് സ്റ്റോറിക്കോ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിനോ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ റീച്ച് അല്ലെങ്കിൽ അതിന് ലഭിക്കുന്ന വ്യൂ അല്ലെങ്കിൽ അതിന് റിയാക്ഷൻസ് ഒക്കെ ഇത്തരം ബി ക്ലാസ് ഈ കുറുക്കന്മാരും കുയിലുകളൊക്കെ ഇടുന്ന സാധനങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഒളിഞ്ഞു നോട്ടം എന്നുള്ളത് യാതൊരു മാറ്റവും കൂടാതെ ഇന്നത്തെ കാലഘട്ടത്തിലും തുടരുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവിടെയാണ് ഈ മാധ്യമ പ്രവർത്തകർ കുറച്ചും കൂടെ ജാഗ്രത പാലിക്കേണ്ടതും അല്ലെങ്കിൽ ആ ഒരു മേഖലയിലേക്ക് കുറച്ചും കൂടെ കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത്. ഇതിന്റെ ഈ മാധ്യമ പ്രവർത്തനത്തിന്റെ പരിണാമഘട്ടത്തിൽ തന്നെ ഒരുപക്ഷെ ഈ പാപ്പരാസി മാധ്യമങ്ങൾ ഒരു വിഭാഗമായി തന്നെ വളർന്നിരുന്നു. അത് പലപ്പോഴും ഇത്തരം സെലിബ്രിറ്റികളുടെ സ്വകാര്യ ജീവിതത്തിലേക്കും അല്ലെങ്കിൽ അവരുടെ വ്യക്തി നിമിഷങ്ങളിലേക്ക്, കുടുംബ ബന്ധങ്ങളിലേക്ക്, പലപ്പോഴും വസ്ത്രധാരണത്തിലേക്കും അല്ലെങ്കിൽ അവരുടെ പ്രണയബന്ധങ്ങൾ, മറ്റു ഗോസിപ്പുകൾ അടക്കമുള്ള കാര്യത്തിലേക്ക് ഇത് അത് അത്തരം കാര്യങ്ങളൊക്കെ ഒരു പൊതുവിൽപ്പനയ്ക്കായി വെച്ചേക്കുന്ന ഒരു തരത്തിലാണ് ഇവരുടെ കണ്ടന്റുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പാപ്പരാസി എന്നുള്ള പടം ഒരു പേര് എന്ന് ഒരുപക്ഷെ ഒരു ഫെഡറിക്കോ ഫെല്ലിയുടെ ഒരു ഇറ്റാലിയൻ സിനിമയായിരുന്നു ലാ ഡോൾസ് വിറ്റ എന്നും പറഞ്ഞു. അപ്പൊ ആ സിനിമയിലുള്ള ഒരു ഫോട്ടോഗ്രാഫറുടെ ഒരു ക്യാരക്ടറിന്റെ പേരായിരുന്നു പാപ്പരാസി എന്നുള്ളത്. അതായത് ആ സെലിബ്രിറ്റികളുടെ ഫോട്ടോ പിടിച്ചെടുക്കാൻ വേണ്ടി ഇങ്ങനെ സ്വകാര്യ നിമിഷങ്ങൾ പകർത്തുന്ന ആ തരത്തിലുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അങ്ങനെയാണ് ആ ഒരു ഇതിലേക്ക് വരുന്നത്, പാപ്പരാസി എന്നുള്ളത് വരുന്നത്. ഒരുപക്ഷെ അത് പിന്നീട് ഈ സ്വകാര്യതയിലേക്കുള്ള ഒരു കടന്നുകയറ്റമായി മാറുകയും അത് ഈ പറഞ്ഞ പല മേഖലകളിലുള്ള പ്രൊഫഷണലുകളെ പിന്തുടർന്ന് ഇത്തരം പാപ്പരാസികൾ നിർഭയമായി അവരെ പിന്തുടർന്ന് ചില ഗോസിപ്പുകൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത് ആഗോള തലത്തിൽ തന്നെ വലിയ ചർച്ചയായിരുന്നതുമാണ്. അപ്പം ആ ഒരു ഇതിനെ പബ്ലിക് കണ്ടന്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്, അതായത് സ്വകാര്യ നിമിഷങ്ങളെ പബ്ലിക് കണ്ടന്റ് ആക്കി വിറ്റുകൊണ്ടിരിക്കുകയാണ്. അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ പ്രവർത്തനം. അപ്പം അത് ആ ഒരു കണക്കുകൾ തന്നെയാണ് ഒരുപക്ഷെ ഇവരെ വളർത്തുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും. ഈ സ്വകാര്യ നിമിഷങ്ങൾ പകർത്താൻ വേണ്ടി അവര് ലക്ഷങ്ങൾ ചെലവഴിച്ച് ക്യാമറകളും ഒക്കെ വാങ്ങി അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് മാഫിയകൾ തന്നെ, അല്ലെങ്കിൽ ആ ഒരു കോക്കസ് തന്നെ ഇന്ന് നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പം സ്വകാര്യത എന്ന് പറയുന്ന ഇത് ഒരു മൗലിക അവകാശമാണെന്ന് നേരത്തെ സുപ്രീം കോടതി പല കേസുകളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ഇവിടെ പാലിക്കപ്പെടുന്നില്ല. അത് ഈ പറഞ്ഞ നിയമപരമായി നേരിടാൻ ഒരുപാട് സാധ്യതകൾ ഉണ്ട് എങ്കിലും പല സെലിബ്രിറ്റികളും ഇത്തരം ചീപ്പ് കേസിന് പോയി നമുക്കൊരു നെഗറ്റീവ് ഉണ്ടാകണ്ട എന്ന് പറയുന്നത് കൊണ്ട് ചിലപ്പോൾ മാറി നിൽക്കുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പൊ മലയാള താരങ്ങളടക്കം പല സെലിബ്രിറ്റികളും ഇത്തരം പ്രശ്നങ്ങൾക്ക് മാനസികമായ സമ്മർദ്ദം നേരിടുന്ന ഒരു സാഹചര്യം നമ്മൾ പലപ്പോഴായി കണ്ടിട്ടുണ്ട്. അപ്പം ഇതില് നേരത്തെ പ്രിൻസസ് ഡയാനയുടെ മരണം പോലുള്ള കാര്യങ്ങൾക്ക് പോലും ഇത്തരം പാപ്പരാസി മീഡിയയുടെ ചില എഴുതലുകളായിരുന്നു എന്നതടക്കം നമ്മൾ കേട്ടിട്ടുള്ളതുമാണ്. ഇത് ഈ ക്ലിക്ക് ബൈറ്റുകൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ചില കണ്ടന്റുകൾ അത് ഒരു പക്ഷേ എത്രത്തോളം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ തകർച്ചകൾ ഉണ്ടാക്കുന്നു എന്നുള്ളതിന് തെളിവാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പം വൈറൽ വീഡിയോകൾ അല്ലെങ്കിൽ ഇൻസൈഡ് ലീക്ക് വാർത്തകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ജനങ്ങൾക്ക് സെലിബ്രിറ്റി ജീവിതത്തിൽ താല്പര്യമുള്ളതിനാൽ അവർ ഈ വാർത്ത ഒരു വിനോദത്തിന്റെ അപ്പുറത്തേക്ക് ഒരു അതിര് വിട്ടു പോകുന്നതും ഇപ്പം AI കൂടി എത്തിയ കാലത്തിൽ അതിനെയൊക്കെ മറ്റൊരു തരത്തിലേക്ക് വളച്ചൊടിക്കുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് നേരത്തെ ചോദിച്ചതുപോലെ ഒരു ജനാധിപത്യ സമൂഹത്തിൽ മാധ്യമങ്ങൾക്ക് വാർത്തയുടെ സ്വാതന്ത്ര്യം ഉള്ളതുപോലെ തന്നെ അവിടെ മാനവികതയ്ക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു പ്രൈവസിക്കും കൂടെ നമ്മൾ കുറച്ചും കൂടെ ഒരു പരിഗണന കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആവശ്യപ്പെടേണ്ടത്. അവിടെ ഒരിടക്കാലത്ത് മലയാളത്തില് അമ്മ സംഘടന ഇത്തരം ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഈ സോക്കോൾഡ് മീഡിയക്കെതിരെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള ഒരു ശ്രമമൊക്കെ നടന്നിരുന്നു, അത്തരത്തിൽ ചർച്ചകളൊക്കെ നടന്നിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പം ആ ഒരു ഘട്ടത്തിൽ പോലും പിന്നീട് ആ മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഇതേ സെലിബ്രിറ്റികൾ ഈ പറയുന്ന സോക്കോൾഡ് മീഡിയയ്ക്ക് ബൈറ്റ് കൊടുക്കുകയും അല്ലെങ്കിൽ അവർക്ക് പോസ്റ്റ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും പിന്നീട് അത് ഒരുപക്ഷെ നടക്കാതെ പോയതും ആയിരിക്കാം. അപ്പം ഇവിടെ സ്വകാര്യ ജീവിതങ്ങൾ പകർത്തുന്ന അല്ലെങ്കിൽ സ്വകാര്യ ജീവിതത്തിലേക്ക് എത്തി നോക്കുന്ന ഒരു മനുഷ്യന്റെ ഒരു സ്വഭാവ വൈകൃതം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെയാണ് ഇവർ വിറ്റ് കാശാക്കുന്നത്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളാണ് ഇവരുടെ ജീവിതത്തിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്നത്. അപ്പം ആ ഒരു ഘട്ടത്തിൽ മാധ്യമ പ്രവർത്തന മേഖലയിലുള്ള ഒരു ശുദ്ധീകരണം എന്ന് പറയുന്നതിനപ്പുറം ഇത്തരം മീഡിയയോടുള്ള ഈ പറഞ്ഞ സിനിമ പ്രമോഷൻ ചെയ്യുന്ന ടീമുകളുടെ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഹൗസുകളുടെ അല്ലെങ്കിൽ സിനിമാ സംഘടനകളുടെ അല്ലെങ്കിൽ മറ്റു പൊതു സംഘടനകളുടെയൊക്കെ ഒരു നിയന്ത്രണം ഈ പറയുന്ന ബി ക്ലാസ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആളുകൾക്കെതിരെ ഉണ്ടാകണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് കഴിഞ്ഞ ദിവസം ഇപ്പം ഗൗരി കൃഷ്ണ നടത്തിയിരിക്കുന്നത്. നേരത്തെ ഇവിടെ പല മലയാളത്തിലെ യുവ ആർട്ടിസ്റ്റുകളും അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അടക്കം ഇത്തരം കുയിലുകളുടെയും അല്ലെങ്കിൽ കുറുക്കന്മാരുടെയൊക്കെ കണ്ടന്റുകൾക്കെതിരെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇവർ മുഖം കാണിക്കാതെയുള്ള ഒരു തരത്തിൽ ഇവരുടെ സ്വകാര്യ നിമിഷങ്ങൾ പല ആംഗിളുകളിലുള്ള ഷോട്ടുകൾ എടുക്കുന്നു, അല്ലെങ്കിൽ പല ചോദ്യങ്ങൾ അത്തരത്തിലുള്ള ഇത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതിനെ നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനം നിയമപരമായി ഉണ്ടെങ്കിൽ പോലും, അതിനെ ചോദ്യം ചെയ്യാമെങ്കിൽ പോലും ഇവരുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളത് കൊണ്ട് തന്നെ പല ആളുകളും ഇതിന് മടിക്കുന്നു എന്നുള്ളിടത്താണ് ഇത്തരം ചെറിയ ചെറിയ മീഡിയകൾ ഇപ്പം നമ്മുടെ സിനിമാ പ്രൊമോഷൻ വേദികളിലൊക്കെ കണ്ടാൽ അറിയാം നമുക്ക് ഓരോ ദിവസവും ഓരോ ഇത്തരം ഓൺലൈൻ മീഡിയ എന്ന് പറയുന്ന അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തന ലേബൽ ധരിക്കുന്ന കള്ളക്കുറുക്കന്മാരായിട്ടുള്ള ആളുകൾ വളർന്നു വരുന്നുണ്ട്. അത്തരം പേജുകൾ വലിയ റീച്ചിലേക്ക് പോവുകയും അവരൊരു പരിധി കഴിയുമ്പോൾ ആ പേജ് മറ്റൊരാൾക്ക് സെല്ല് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു തരത്തിലുള്ള ഒരു സംവിധാനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അതിനെതിരെ ഇപ്പൊ ഗൗരി സൂചിപ്പിച്ചതുപോലെ തന്റെ സ്വകാര്യ ജീവിതത്തിലേക്കുള്ള ചോദ്യം വരുമ്പോ അതിനെതിരെ പ്രതികരിച്ചു. നേരെ മറിച്ച് ഇവിടെയുള്ള ചില സിനിമാ പ്രൊമോഷൻ ഇന്റർവ്യൂകൾ നമ്മൾ കണ്ടാൽ അറിയാം, അതായത് ഒരു സിനിമയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വരുന്ന ഒരു ഇന്റർവ്യൂ എടുക്കുന്നതിനിടയിൽ എത്ര ശതമാനമാണ് ആ സിനിമയെക്കുറിച്ചുള്ള കണ്ടന്റ് വരുന്നത് എന്നുള്ളത് നമ്മളവിടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ ഒരു ഇന്റർവ്യൂവിന്റെ ഏകദേശം മുക്കാൽ ഭാഗവും വരുന്നത് മറ്റു പല കാര്യങ്ങളും ഇവരുടെ സ്വകാര്യ നിമിഷങ്ങളിൽ അല്ലെങ്കിൽ ഇവരുടെ മറ്റു പ്രവർത്തികൾ അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരു ചുരുക്കം 5-ഓ 10-ഓ മിനിറ്റ് വരുന്ന ഒരു ഇതിൽ മാത്രമാണ് ആ സിനിമയെക്കുറിച്ച് അല്ലെങ്കിൽ ആ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി പറയുന്ന ഒരു കോർ കണ്ടന്റ് വരുന്നത് പോലും. അപ്പം ആ പ്രൊമോഷൻ രീതികളിൽ നിന്ന് ഇത്തരക്കാരെ മാറ്റി നിർത്തുക അല്ലെങ്കിൽ അതിനൊക്കെയുള്ള ഒരു ആർജവം നമ്മുടെ മലയാളത്തിലെ സിനിമാ സംഘടനകളും അല്ലെങ്കിൽ ആ സിനിമയിൽ മാത്രമല്ല, അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ കായിക മേഖലയിലും മറ്റെല്ലാ മേഖലയിലും ഇത്തരത്തിൽ ഈ പപ്പരാസി മീഡിയകളുടെ കടന്നുകയറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനെ നിയന്ത്രിക്കാനുള്ള ഒരു കാര്യമായ പ്രവർത്തനം അത് ഒരുപക്ഷെ സർക്കാരുകളുടെ ഭാഗത്തു നിന്നാകാം അല്ലെങ്കിൽ സംഘടനകളുടെ ഭാഗത്തു നിന്നാവാം, അത്തരത്തിൽ ഉണ്ടാകേണ്ടതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഒരുപക്ഷെ ഇന്നത്തെ ഗൗരിയുടെ ഈ ഒരു പ്രതികരണത്തിലൂടെ നമുക്ക് എല്ലാവർക്കും മാധ്യമ പ്രവർത്തകർ എന്നുള്ള നിലയിൽ നമുക്ക് ഒരു തോന്നലുണ്ടാക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.